മോൻ്റെ ഉള്ളിലെന്തോ ഭയമുണ്ട്, അല്ലെങ്കിൽ അവൻ അസ്വസ്ഥനാണ് എന്നുള്ളത് അവൻ കാണിക്കുന്നത് അവൻ നഖം കടിച്ചുകൊണ്ടേയിരിക്കും. ഇതിപ്പം പെരിന്തൽമണ്ണ ഞങ്ങളൊരു ഫിസിയോതെറാപ്പി സെൻറ്ററിൽ വന്നതാണ്. കൊറോണയ്ക്ക് ശേഷം കഴിഞ്ഞ നാല് വർഷമായിട്ട് വൈഫിന് കഴുത്ത് വേദന വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മരുന്ന് കഴിക്കുമ്പം കുറച്ച് ആശ്വാസം കിട്ടും, വീണ്ടും അത് ബുദ്ധിമുട്ടിക്കും. അപ്പം ഫിസിയോതെറാപ്പി കൊണ്ട് കുറച്ചൊക്കെ ഒരു ആശ്വാസമുണ്ട് എന്ന് അറിഞ്ഞ് ഞങ്ങളിവിടെ വന്നതാണ്. വൈഫിനെ ആ റൂമിനകത്ത് കൊണ്ടുപോയത് മോനാകെ അസ്വസ്ഥനായി ഷൗട്ട് ചെയ്തു. അവിടുന്ന് വൈഫിനെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചു. അവസാനം ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ടൊന്ന് ഷൗട്ട് ചെയ്തപ്പം പിന്നെ അവൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ വന്നിരിക്കുക, ഉമ്മ വരും എന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവൻ പെട്ടെന്ന് ഓടിപ്പോയി. അങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ അവന് വല്ലാത്തൊരു പേടിയോ എന്തോ, അവൻ ആദ്യം അടുത്തേക്ക് നിന്ന് വന്നില്ല, പിന്നെ അടുത്ത് പോയി നിന്ന് കൈ പിടിച്ച് അവിടുന്ന് എണീപ്പിക്കാൻ നോക്കുന്നു. പേടിച്ച് പേടിച്ചിട്ടാണെങ്കിലും വൈഫിനെ പോയിട്ട് ഉമ്മ കൊടുക്കുന്നു. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്ന പോലെ നമുക്ക് ഉമ്മാനെ ഇവിടുന്ന് കൊണ്ടുപോവാം. അവനെന്തോ ഈ ഇത് വല്ലാതെ അവനെ പേടിപ്പെടുത്തുക, അസ്വസ്ഥനാക്കുന്നതൊക്കെ പോലെ. കെട്ടിയ സ്ട്രാപ്പൊക്കെ അഴിക്കാൻ നോക്കുന്നു, എന്നോട് ഇത് അഴിച്ചു കൊടുക്കുമോ എന്നുള്ള മാതിരി ഒരു നോട്ടം നോക്കുന്നു. അവനൊന്നും പറയാൻ കഴിയുന്നില്ലെങ്കിലും അവൻ്റെ കണ്ണിലൂടെയും അവൻ്റെ മുഖഭാവത്തിലൂടെയും അവൻ നമ്മളോട് എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രമിക്കുന്ന പോലെ, ഉമ്മ എന്തിനാ അവിടെ വന്ന് കിടക്കുന്നത്, നമുക്ക് പോവാം എന്ന് പറയുന്നത് പോലെ. അങ്ങനെ പിന്നെ അവിടുന്ന് വൈഫ് എണീറ്റപ്പം പിന്നെ അവനിവിടെ വന്നിരുന്നു. അപ്പോഴും അസ്വസ്ഥനാണ്.